ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടൊരു നല്ലൊരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം.
ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു ഒന്ന് ഒന്ന് ഒരു കിലോ ഒരു കിലോ ഉണ്ടാവും, അതിന് കുറച്ചും കൂടി കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് എല്ലുള്ള ബീഫാണ് മേടിച്ചേക്കണത്. അപ്പോൾ എല്ലാണ് കേട്ടോ. അപ്പോൾ അതടക്കമുള്ള ബീഫാണ് എടുത്തേക്കുന്നത് ഇന്ന്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിത് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു അരമുറി നാളികേരം കൊത്തി ചെറുതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നീളത്തിന് കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് പച്ചമുളകാണ്. ഒരു ആറ് പച്ചമുളക് നീളനെ കീറി വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കല്ലുമ്മയാണ് കേട്ടോ അത് ചതച്ചേക്കണത്. രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് സബോള ഇതേപോലെ നമ്മൾ സ്ലൈസ് അല്ല, ഇതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞ് വെച്ചേക്കണത്. പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കുടം വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അതും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ കല്ലുമ്മയാണ് ചതച്ചേക്കണത്. കുക്കറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് നാളികേര കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഞാൻ ഇതേ കല്ലുപ്പ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഇപ്പോഴാണ്, നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെയാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സബോളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചത് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോളയോടൊപ്പം തന്നെ വേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു അര ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കറിൻ്റെ മൂടിക്ക് അടച്ച് വയ്ക്കാം. നമ്മൾ കുക്കറൊക്കെ അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു എട്ട് വിസിലടിക്കണ വരയ്ക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ എട്ട് വിസിലടിച്ചിട്ട് ആദ്യം നമ്മൾ ഓഫാക്കിയിട്ടാ. അപ്പോൾ വെന്ത് നോക്കിയപ്പോൾ അത് വെന്തുണ്ടായിരുന്നില്ല. അതിന് ശേഷം രണ്ട് വിസിലും കൂടി ഞാൻ അടിച്ചിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ കുക്കറിൻ്റെ എയറൊക്കെ പോയി നോക്കാം കേട്ടോ. അപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ സോറി ഇട്ടാ ചിക്കൻ പെട്ടെന്ന് പറഞ്ഞ ബീഫാണേ. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഒരു പാത്രം എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കാ ടീസ്പൂൺ പെരിഞ്ഞീരകം ഇട്ട് കൊടുക്കാം കേട്ടോ.
പെരുംജീരകമൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതേ വറ്റൽമുളകിന്റെ മൂന്നാലുണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകൊക്കെ തന്നെ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ നേരത്തെ നന്നാക്കി വെച്ചാൽ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ല പോലെ നമുക്ക് വാടിയിട്ട് വരട്ടെ. ഉള്ളിയൊക്കെ കുറേശ്ശെയായിട്ട് വാടിയിട്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു സ്വല്പം കൂടി ഒന്ന് വാടിയാൽ മതി നമുക്ക്. ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളിനി കാ ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചതച്ച് വെച്ച കുരുമുളകാണ്, അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂൺ മസാലയും, മീറ്റ് മസാലയാണ് കേട്ടോ. അപ്പോൾ കാ ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലും കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് നന്നായി കൂട്ടി ഇളക്കി കൊടുക്കാം. എന്നിട്ട് നല്ല റോസ്റ്റ് പരുവത്തിൽ നമുക്ക് ഇതാക്കി എടുക്കാം കേട്ടോ. അതെ, ബീഫിൻ്റെ ചാറൊക്കെ ഇതാ കുറുക്കി പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിനൊപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റ, ബൈ ബൈ.